മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം വളരെ ബുദ്ധിപരമായി ഉപയോഗിച്ച് നമുക്കെങ്ങനെ ഒരു വീട് വാങ്ങാം എന്ന വീഡിയോയുടെ പാർട്ട് ടു ആണ് ഇത്. അഞ്ച് മെത്തേഡുകളാണ് ഈ രണ്ട് വീഡിയോകളിലും കൂടി പറയുന്നത്. അതിലെ മൂന്ന് മെത്തേഡുകൾ ആദ്യത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് മുൻപ് തീർച്ചയായും ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ മുകളിൽ ഐ ബട്ടണിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റായും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും നൽകിയിട്ടുണ്ട്. ചെറിയ രണ്ട് പോയിന്റുകൾ കൂടി പറഞ്ഞ് നമുക്ക് നേരെ പാർട്ട് ടു വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കൺസേൺ, ഈ വീഡിയോയിലുടനീളം നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇരുപത് ശതമാനം C A G R return ലഭിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾ എക്സാമ്പിൾ ആക്കിയാണ്. ഇരുപത് ശതമാനം C A G R return അഞ്ച് വർഷത്തേക്കും പത്ത് വർഷത്തേക്കും ലഭിക്കില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കൺസേൺ. പൊതുവെ മ്യൂച്വൽ ഫണ്ട് റിട്ടേൺ പറയുന്നത് സി എ ജി ആറിലാണ്. C A G R return എന്ന് പറയുമ്പോൾ starting value, end value, holding period ഈ മൂന്ന് വാല്യൂ മാത്രമേ ആ ഒരു ഫോർമുലയിൽ വരുന്നുള്ളൂ. ഈ ഫോർമുല ഉപയോഗിച്ചാണ് മ്യൂച്വൽ ഫണ്ടിന്റെ റിട്ടേൺ കമ്പനികളുടെ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്നാൽ നമ്മൾ എസ് ഐ പി ആയി അടയ്ക്കുന്ന സമയം ഓരോ മാസവും വ്യത്യസ്ത എൻ എ വികളിലാണ് നമുക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനി പറയുന്ന റിട്ടേൺ ഒരുപക്ഷെ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ നമ്മൾ വൺ ടൈം അടയ്ക്കുകയാണ് എങ്കിൽ ഈ പറയുന്ന റിട്ടേൺ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. കാരണം അവിടെ സ്റ്റാർട്ടിംഗ് വാല്യൂ എന്നുള്ളത് ഒരൊറ്റ ഫിഗറാണ്. പക്ഷേ എസ് ഐ പി അടയ്ക്കുന്ന സമയം ഓരോ മാസവും ഓരോ എൻ എ വികളിലായിരിക്കും നമുക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ ലഭിക്കുക. എന്നിരുന്നാലും മുപ്പത് ശതമാനത്തിലധികം സി എ ജി ആർ ലഭിച്ച ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ എസ് ഐ പി ആയി ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഇരുപത് ശതമാനം C A G R return അല്ല നമുക്ക് ഈസിയായി ലഭിച്ചിട്ടുണ്ടാകും. മറ്റൊരു പോയിന്റ്, ഈ വീഡിയോയിലൂടെ മ്യൂച്വൽ ഫണ്ടിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയാണ് എന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. എന്നാൽ മ്യൂച്വൽ ഫണ്ട് ഡയറക്റ്റായി വാങ്ങിക്കാനാണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായി റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെന്ത് പ്രൊമോഷൻ? മാത്രമല്ല മികച്ച സ്റ്റോക്കുകളിലൂടെയും ഈ പറഞ്ഞ റിട്ടേൺ നിങ്ങൾക്ക് നേടാവുന്നതാണ് എന്ന് എക്സാമ്പിൾ സഹിതം ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കൺസേണുകൾ നിങ്ങൾക്ക് മാറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ പാർട്ട് ടു വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്, LEADING THOUGHTS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നാലാമത്തെ മെത്തേഡ് നോക്കാം. ഈ നാലാമത്തെ മെത്തേഡ് പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇനി നാലാമത്തെ മെത്തേഡ് നോക്കാം. ഈ നാലാമത്തെ മെത്തേഡ് പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത് രൂപ ഇത് നമ്മൾ ഒരു എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. പത്ത് വർഷത്തേക്കാണ് പക്ഷേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇരുപത് ശതമാനം റിട്ടേൺ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെന്റ് ഏകദേശം ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് കോടി എത്തിയിട്ടുണ്ടാകും. ഇനി പത്ത് വർഷത്തിന് ശേഷം ഇന്നത്തെ നിലയ്ക്ക് ഇരുപത് ലക്ഷത്തിന്റെ ഒരു വീട് പണി കഴിപ്പിക്കാൻ ഏഴ് ശതമാനം INFLACTION റേറ്റ് കൂടി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ചിലവ് വരിക. അങ്ങനെയെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ട് എല്ലാം എക്സിറ്റ് ചെയ്ത് നമ്മൾ ആ സമയത്ത് ഒരു വീട് വെക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അപ്പോഴും അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ബാക്കിയുണ്ടാകും. ഈ പത്ത് വർഷത്തെയും റെന്റ് കൂടി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം പത്ത് പോയിന്റ് എട്ട് ലക്ഷം രൂപയാണ് റെന്റിനത്തിൽ നമ്മൾ നൽകേണ്ടതായി വന്നിട്ടുണ്ടാവുക. അത് മൈനസ് ചെയ്താലും അമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ അപ്പോഴും ബാക്കിയുണ്ടാകും. ഇവിടെ നമുക്ക് ലോണിന്റെ യാതൊരു ബാധ്യതയും വരുന്നില്ല. കാരണം നമ്മളിവിടെ ലോൺ എടുക്കുന്നതേ ഇല്ല. പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് നോക്കുകയാണെങ്കിൽ ഒരു പുതിയ വീടുണ്ട് എന്നും ഇൻവെസ്റ്റ്മെന്റായി അമ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ ഉണ്ട് എന്നുള്ളതും വലിയൊരു പോസിറ്റീവ് എനർജി നൽകുന്ന കാര്യം തന്നെയാണ്. ഇനി അഞ്ചാമത്തെയും അവസാനത്തെയും മെത്തേഡ് അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ സിറ്റുവേഷനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് വർഷത്തേക്ക് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത് രൂപ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക തന്നെയാണ്. പത്ത് വർഷത്തിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് ശതമാനം റിട്ടേൺ ലഭിക്കുകയാണെങ്കിൽ ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയായി ഇത് മാറിയിട്ടുണ്ടാകും. ഏഴ് ശതമാനം INFLACTION കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഇരുപത് ലക്ഷത്തിന് വെക്കേണ്ട വീടിന് അന്ന് നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് എക്സ്പെൻസ് വരും. പക്ഷേ ആ സമയം നമ്മളൊരു ലോൺ എടുക്കുകയാണ്, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ലോൺ എടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് അവിടെ ഒരു കോടി ആയി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ ഒരു ലോൺ എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ മുൻപ് ചെയ്ത പോലെ തന്നെ എസ് ഡബ്ല്യു പി ആയി ഈ ലോണിലേക്ക് അടുത്ത അഞ്ച് വർഷത്തേക്ക് ഇ എം ഐ അടയ്ക്കുകയാണ്. ഈ സിറ്റുവേഷനിൽ നമ്മുടെ ഇ എം ഐ തുക വരുന്നത് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയായിരിക്കും. പത്ത് വർഷത്തിന് ശേഷം നമ്മൾ മ്യൂച്വൽ ഫണ്ട് കണ്ടിന്യൂ ചെയ്തില്ല എങ്കിലും നമ്മുടെ മ്യൂച്വൽ ഫണ്ട് വളർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരിക്കും. അതായത് മ്യൂച്വൽ ഫണ്ട് വളർന്നുകൊണ്ടേയിരിക്കുന്നു, അതിൽ നിന്ന് ചെറിയൊരു ശതമാനം മാത്രമാണ് ബാങ്ക് ലോണിലേക്ക് ഇ എം ഐ ആയി പോകുന്നത്. ഈ ലോൺ അടവെല്ലാം കഴിയുന്ന കാലം, അതായത് പതിനഞ്ച് വർഷത്തിന് ശേഷം നോക്കുകയാണ് എങ്കിൽ നമ്മുടെ ഒരു കോടി രൂപ എന്നുള്ളത് ഈ ലോൺ അടവിന് ശേഷവും ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയായി മാറിയിട്ടുണ്ടാകും. ഇവിടെയും നമുക്ക് ലോണിന്റെ റിസ്ക് ഒന്നും വരുന്നില്ല എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. At the end of the day നോക്കുകയാണെങ്കിൽ നമുക്ക് പുതിയൊരു വീടുള്ളതായും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി ഉള്ളതായും നമുക്ക് കാണാം. ഇനി ഇവിടെ ഞാൻ പറഞ്ഞ അഞ്ച് മെത്തേഡുകളിൽ നാലെണ്ണത്തിലും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഒരു കോർപ്പസായി മാറിയിട്ടുണ്ട്. ആ കോർപ്പസിൽ നിന്നാണ് നമ്മൾ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനിലൂടെ ഒരു തുക ലോണിലേക്ക് അടയ്ക്കുന്നത്. നമ്മുടെ ഈ കോർപ്പസ്, മ്യൂച്വൽ ഫണ്ടിലെ ഈ കോർപ്പസ് മ്യൂച്വൽ ഫണ്ടിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഗ്രോത്ത് നമുക്ക് ലഭിക്കുന്നു. ആ ഗ്രോത്തുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ തുക മാത്രമാണ് ഇവിടെ ലോണിലേക്ക് അടഞ്ഞു പോകുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ലോൺ അടയ്ക്കുന്നത് ഈ മ്യൂച്വൽ ഫണ്ടാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് അതിൽ കൂടുതൽ റിട്ടേൺ നമുക്ക് ലഭിക്കുന്നു. അതിലെ ചെറിയൊരു ശതമാനം മാത്രമാണ് ലോണിലേക്ക് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സമ്പത്ത് നമ്മുടെ ലോൺ അടയ്ക്കാൻ നമുക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഡ്രീം അഞ്ചു വർഷത്തേക്കോ പത്ത് വർഷത്തേക്കോ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കേണ്ടതായി വരും. ഒരു സ്വപ്നം മനസ്സിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് ഉടൻ ചെയ്യുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ അഞ്ചു വർഷവും പത്ത് വർഷവും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാലിലാണ് മോഡി ആദ്യമായി അധികാരത്തിൽ വന്നത്. ആ ദിവസങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയുണ്ടാകും. അതിനുശേഷം പത്ത് വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതും ചിന്തിച്ചു നോക്കൂ. ഇത്ര തന്നെ ഡ്യൂറേഷൻ തന്നെയാണ് ഇവിടെ നിന്ന് പത്ത് വർഷത്തിന് ശേഷവും നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. മറ്റൊന്ന്, ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്ന സമയത്ത് ലോണിന്റെ ഇ എം ഐ എങ്ങനെയാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത് എന്നും മ്യൂച്വൽ ഫണ്ടിന്റെ റിട്ടേൺ ഞാൻ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത് എന്നും മ്യൂച്വൽ ഫണ്ടിൽ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിലൂടെ എമൗണ്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ആ കോർപ്പസ് എങ്ങനെയാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുമെല്ലാം ഒരു മൊബൈൽ ആപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാനിവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഈ ആപ്പ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്തരത്തിലൊരു കാൽക്കുലേഷൻ നൽകിയാൽ അതിന് താഴെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. മറ്റൊന്ന്, ഇരുപത് ശതമാനം കോമ്പൗണ്ടിങ്ങിൽ നിങ്ങൾക്കൊരു മ്യൂച്വൽ ഫണ്ട് പത്ത് വർഷത്തേക്ക് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ്. അത് ചെറിയൊരു ടാസ്ക് ഉള്ളൊരു കാര്യമാണ്, എന്നിരുന്നാലും അത് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. S B I small cap എന്ന മ്യൂച്വൽ ഫണ്ട് കഴിഞ്ഞ പത്തും പതിനഞ്ചും ഇരുപതും വർഷത്തേക്ക് പ്രകടനം നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ റിട്ടേൺ നൽകിയിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലൊരു മികച്ച മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണ് എങ്കിൽ ഇനിയുള്ള പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം അത് ഇതുപോലെ തന്നെ പ്രകടനം കാഴ്ചവെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ ഗോളെല്ലാം സിമ്പിളായി അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇനി ഇവിടെ മ്യൂച്വൽ ഫണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല, നമുക്ക് നല്ലൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താലും മതി. പല ആളുകളും ചിന്തിക്കുന്നത് ഈ കോമ്പൗണ്ടിങ് എഫക്റ്റ് അത് മ്യൂച്വൽ ഫണ്ട് മാത്രമേ ലഭിക്കൂ എന്നുള്ളതാണ്. അത് തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ റെഗുലറായി അതൊരു മികച്ച കമ്പനിയാണെങ്കിൽ ഇത്തരം മികച്ച റിട്ടേൺ നൽകുവാനുള്ള പോസിബിലിറ്റി അവിടെ കൂടുതൽ തന്നെയാണ്. ഇനി മ്യൂച്വൽ ഫണ്ടിലൂടെ തന്നെയാണ് ഈ ഡ്രീം എല്ലാം നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഡയറക്റ്റായാണ് വാങ്ങിക്കുന്നത് എന്ന് ഉറപ്പാക്കുക. അതായത് ഒരു ഏജന്റ് മുഖാന്തരം വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഏജന്റ് കമ്മീഷൻ എല്ലാം നമ്മുടെ പ്രോഫിറ്റിൽ നിന്നാണ് മൈനസ് ആവുക. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായി മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കുക എന്നുള്ള ആ ഒരു പോയിന്റ് നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾ സ്റ്റോക്കിലോ മ്യൂച്വൽ ഫണ്ടിലോ ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിലും വർഷത്തിൽ പത്ത് ശതമാനമെങ്കിലും നമ്മുടെ മന്ത്ലി S I P amount കൂട്ടുന്നത് നല്ലൊരു ഐഡിയ ആയിരിക്കും. ആ ഒരു കാൽക്കുലേഷൻ ഒന്നും ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ കൂടി ചെയ്യുകയാണ് എങ്കിൽ അതെല്ലാം നമുക്ക് ഇവിടെ വലിയൊരു എമൗണ്ടായി റിഫ്ലക്ട് ചെയ്യുന്നതും കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഐഡിയാസ് നിങ്ങൾക്ക് തന്നെ സ്വയം ചിന്തിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ബേസിക്കായി അഞ്ച് വർഷത്തെയും പത്ത് വർഷത്തെയും ഒന്നോ രണ്ടോ ഐഡിയാസ് പറഞ്ഞു എന്ന് മാത്രം. ഇതിൻ്റെ കണ്ടന്റ് ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് മ്യൂച്വൽ ഫണ്ടിലൂടെ സ്റ്റോക്കിലൂടെയോ നമ്മൾ ഒരു കോർപ്പസ് നേടിയെടുത്തു കഴിഞ്ഞാൽ ആ കോർപ്പസ് അതവിടെ വളർന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് ചെറിയൊരു ശതമാനം നമ്മൾ ലോണിലേക്കോ മറ്റോ എടുത്തു കഴിഞ്ഞാലും അവിടെ അതിന് കാര്യമായ മാറ്റം സംഭവിക്കുന്നില്ല എന്നുള്ള ഈ മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു പോയിന്റ് ആണ് നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യുന്നതിനോടൊപ്പം വലിയൊരു അസറ്റും ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് വർത്തായി തോന്നുകയാണ് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.